പറഞ്ഞിരുന്നു ഇത്തരത്തിലുള്ള പീഡനങ്ങളൊക്കെ എനിക്ക് ഏൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം?
പറഞ്ഞിരുന്നതല്ല, അത് നിരന്തരമായിട്ട് ആദ്യകാലം മുതൽ തന്നെ ഉണ്ടത് പീഡനങ്ങൾ. വിവാഹം കഴിഞ്ഞ ഒരു വർഷം മുതൽ പീഡനങ്ങളും വഴക്കും എപ്പോഴും പിന്നെ ഉപദ്രവവും ശാരീരിക ഉപദ്രവം ഒരുപാട് തവണ ഉണ്ടായിട്ട് കേസുകളൊക്കെ മുമ്പും ഉള്ളതാണ്. മുമ്പ് ഇവിടെ നാട്ടിൽ കേസുണ്ടായിരുന്നു. അത് പിന്നെ കോർട്ടിലൊക്കെ പോയി പിന്നെ അത് കൗൺസിലിങ്ങിലൂടെ പിന്നെ വീണ്ടും കുറച്ച് നമ്മൾ കുട്ടിയെ വിടണ്ടെന്ന് വിചാരിച്ച് വീട്ടിൽ നിർത്തിയിരുന്നു. അപ്പോൾ പിന്നെ
ഈ മകൾക്കൊപ്പം മകളെ വലിയ ഇഷ്ടമായിരുന്നു അല്ലേ? ആരാധികയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം സഹിച്ചതെന്നാണ്.
ആരാധികയല്ല, ആരാധ്യ മോള് 10 വയസ്സുണ്ടാവും. അപ്പോൾ അവളിവിടെ അവൾ ഇതുവരെ ഞങ്ങളെ അറിയിപ്പിച്ചിട്ടില്ല. അങ്ങ് അപ്പുറത്തെ വീട്ടിൽ കൊണ്ട് കിടത്തിയിരിക്കുന്ന സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം അറിയിപ്പിക്കാൻ എങ്ങനെ അറിയിപ്പിക്കാൻ പറ്റുമോ, അതെങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് എനിക്ക് പോലും പറയാനൊക്കത്തില്ല. കുഞ്ഞ് അത്ര വളരെ ഇതായിട്ടുള്ളൊരു കുഞ്ഞ്, തള്ളയെന്ന് പറഞ്ഞാൽ അത്ര സ്നേഹവും അമ്മയ്ക്കും അതുകൊണ്ടൊക്കെ തന്നെ. അവളതുകൊണ്ട് ഒരു കാരണവശാലും അവൾ ആത്മഹത്യ ചെയ്യത്തില്ലെന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം. ആത്മഹത്യ ചെയ്യാൻ ഒരു സാധ്യതയില്ല. കാര്യം കുഞ്ഞെന്ന് പറഞ്ഞാൽ അത്ര ജീവനാണ് അവൾ. ഞാൻ മോളെ ജോലി അവിടെ ഇനി തിരിച്ചു പോരാൻ ഞാൻ പറഞ്ഞതാണ്. ഇവിടെ ഭർത്താവെന്ന് പറയുന്നവൻ ഈ സൈക്കോ രോഗി, അവന് മദ്യപിച്ച് കഴിഞ്ഞ ഒരു വെള്ളം മൃഗീയമായ സ്വഭാവമാണ്. ഒരു എന്തെന്ന് പറയാൻ പറ്റത്തില്ല, അത് പ്രത്യേകതരം ഒരു ഇതുകണക്കൊരു മദ്യപാനി ലോകത്ത് ഞാൻ കണ്ടിട്ടില്ല. മദ്യപിക്കുന്നവരൊക്കെ ഒരുപാട് പേരെ നമുക്കറിയാം. പക്ഷേ എന്നാലും ഇങ്ങനൊരു സ്വഭാവമുള്ളവനെ പെട്ടെന്നങ്ങ് മാറുമോ അല്ലേ? എന്തോ ഒരു തമിഴ് സിനിമ ഉണ്ടല്ലോ, ഒരു പഴയ അതേപോലുള്ളൊരു സ്വഭാവം കാണിക്കുന്നത് മദ്യം കഴിച്ചാൽ.
നിങ്ങളോടൊക്കെ എങ്ങനെയാണ് പെരുമാറുക Satheesh? ബഹുമാനത്തോടു കൂടിയാണ്.
ഇപ്പോൾ ഒരു പക്ഷേ ഇവിടെ ഉള്ള സമയത്തൊക്കെ ആയാലും പിന്നെ ഈ മദ്യപിച്ച് വഴക്ക് ഉണ്ടാക്കാറുണ്ടെങ്കിലും ഒരുപാട് വയലൻ്റ് ആവത്തില്ല. കാര്യം നമ്മൾ ഭയം വരും, നമ്മൾ പിന്നെ എന്തെങ്കിലും ചെയ്യുന്നുള്ള. അതുകൊണ്ട് ആളില്ലാത്തപ്പോൾ ഒറ്റയ്ക്കാവുമ്പോഴാണ് അതിക്രൂര പീഡനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒറ്റയ്ക്കാവുമ്പോഴാണ് വലിയ പ്രശ്നങ്ങൾ.
കുഞ്ഞിനോട് പീഡനങ്ങളൊക്കെ ഉണ്ടോ? ആരാധ്യയോട്?
മോള് അവൻ്റെ കൂടെ അവരൊരുമിച്ച് ഇതുവരെ അങ്ങനെ നിന്നിട്ടില്ല. കുഞ്ഞ് ഇവിടെ തന്നെ എപ്പോഴും ഉള്ളത്. കുഞ്ഞിന് പേടിയായി, ഈ മദ്യപിക്കുന്നതുകൊണ്ടേ കുഞ്ഞ് പോകത്തില്ല, അച്ഛനെ ഇഷ്ടമല്ലെന്നും പറഞ്ഞ് ഇവിടെ നിൽക്കത്തേ ഉള്ളൂ. ഇപ്പം തന്നെ
വിദേശത്ത് താമസിക്കാൻ താല്പര്യമില്ല? വിദേശത്ത് താല്പര്യം ഇല്ല അവർക്ക്.
അവൾ ഒരു പ്രാവശ്യം കൊണ്ടുപോയായിരുന്നു. അപ്പോൾ അവളവിടെ നിൽക്കത്തില്ല. എന്ന് ചെയ്യുമ്പോൾ രാത്രിയാകുമ്പോൾ ഇങ്ങനെ സാധനം മേടിച്ച് വെച്ചാൽ കഴിക്കുകയില്ലേ, അതുകൊണ്ട് കുഞ്ഞവിടെ നിൽക്കത്തില്ല. കുഞ്ഞ്
ഇത് എത്ര കാലം കൊണ്ട് ഏതാണ്ട് തുടങ്ങിയിട്ടുണ്ട്?
ഇത് വിവാഹം കഴിച്ച ആദ്യം ഒരു വർഷം മുതൽ തന്നെ അങ്ങനെ പീഡനങ്ങളായിരുന്നു. ആദ്യത്തെ ഒരു വർഷം തൊട്ട് ഇവൾ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് ദേഹോപദ്രവം ഏൽപ്പിച്ചു. ഒരു പ്രാവശ്യം അവൾ അവിടെ നിന്ന് ഓടി ഇവിടെ വരികയൊക്കെ ചെയ്തു. അങ്ങനെ പിന്നെ കേസായി, അത് പിന്നെ കോർട്ടിൽ പോയി, പിന്നെ കൗൺസിലിങ്ങിലൂടെയൊക്കെ വീണ്ടും ഇപ്പം പിന്നെ ഈ മദ്യപാനമൊക്കെ നോർമലാവുന്ന അവസ്ഥയിൽ ഇവൻ വന്ന് കഴുതയുടെ കാല് പിടിക്കും, അവിടെ കരഞ്ഞ് കാല് പിടിച്ചാണ് വീണ്ടും കൊണ്ടുപോകുന്നത്.
അതായത് ഈ മദ്യപിക്കുന്ന സമയത്തുള്ള ആളല്ല അല്ലേ?
പിന്നെ മദ്യപിക്കുന്ന സമയത്താണ് ഈ പ്രശ്നം ഇത്രയും അവന് ഇതാവുന്നത്, വയലൻ്റ് ആവുന്നത്. അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ല. എന്നാലും ഇവൻ പ്രശ്നക്കാരനാണ്. ഒരു സ്വസ്ഥത എൻ്റെ കുഞ്ഞിന് ജീവിതത്തിൽ ഇതുവരെ കൊടുത്തിട്ടില്ല. വിവാഹം കഴിച്ച ആൾ വളരെ ഏർലി മാരേജ് ആയിരുന്നു. 19 വയസ്സുള്ളപ്പോഴാണ് വിവാഹം കഴിച്ച അയച്ചത്.
ഇത് നിങ്ങൾ അറിഞ്ഞു തുടങ്ങിയിട്ട് എത്രയായി?
അറിഞ്ഞു തുടങ്ങിയിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുള്ള കാര്യം
നേരത്തെ അറിഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പം തന്നെ ഞാൻ ഒരു വർഷം മുമ്പ് ദുബായിലുള്ളപ്പോൾ പിന്നെ ഞാൻ ഇതുകൊണ്ട് അവിടെ ഇഷ്യൂ ആയപ്പോൾ ഒരു ദിവസം ഞാൻ പിന്നെ രാത്രി പോയി. അതുപോലെ ഇവിടെ ഉപദ്രവിച്ച് ദേഹം മൊത്തം മുറിവായിട്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ വിളിച്ച് അനിയത്തിയുടെ എൻ്റെ ഇളയ മോളുടെ റൂമിൽ കൊണ്ടുവന്നായിരുന്നു. അന്ന് ഞാൻ പറയും ഇനി ഈ ബന്ധത്തിന് ഇനി നീ പോകരുതെന്ന് പറഞ്ഞതാണ്. അങ്ങനെ ഞാൻ അവിടെ നിർത്തിയിരുന്നത്, ഞാൻ അന്ന് അവിടെ ഉണ്ട്. അപ്പോൾ യവൻ വീണ്ടും വന്നിട്ട് കരയുകയും കാല് പിടിക്കുകയും ഇനി ഞാൻ ഒന്നും ചെയ്യത്തില്ലെന്ന് സത്യം ചെയ്യുകയോ ഒപ്പുടിയൊക്കെ വീണ്ടും വിളിച്ചുകൊണ്ട് പോയിട്ട് വീണ്ടും 2-3 ദിവസം കഴിയുമ്പോൾ ഇതേ സ്വഭാവം തന്നെ കാണിക്കുന്നത്. ഈ കുഞ്ഞ്
അവസാനമായിട്ട് എപ്പോഴാണ് നിങ്ങളോട് സംസാരിച്ചത്?
ഞാനുമായിട്ട് ഇന്നലെ ഒന്നും സംസാരിച്ചില്ല. ഞാൻ ഇന്നലെ ഇവിടെ വീട്ടിൽ മോളുമായിട്ട് എപ്പോഴും രാത്രിയിൽ വീഡിയോ കോൾ സംസാരിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. അവൾക്കിപ്പോൾ ഒരു ജോലിക്ക് കയറണമെന്ന് പറഞ്ഞ് ഇരിക്കുമായിരുന്നു. ഇന്നലെ ഒരു പുതിയ ജോലിക്ക് കയറാനായിട്ടെല്ലാം ശരിയാതെ ശനിയാഴ്ച വിട്ടൊരു മാളിൽ.
അപ്പോൾ മോളോട് സംസാരിച്ചപ്പോൾ എന്താ പറഞ്ഞ അവസാനമായിട്ട്?
അത് അവസാനമായിട്ട് അവിടെ ഇന്നലെ വീഡിയോ, ഈ ഉപദ്രവത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇട്ടു കൊടുത്തു.
Satheesh ഇൻ്റെ ബന്ധുക്കൾ എന്താ പറയുന്നത്? അവർ സംസാരിച്ചിരുന്നോ?
Satheesh ഇൻ്റെ ബന്ധുക്കളെന്ന് പറഞ്ഞാൽ ശാസ്താംകോട്ട പിന്നെ നമ്മുടെ മനക്കര ശാസ്താംകോട്ട ടൗൺ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ ഓപ്പോസിറ്റാണ് വീട്. Satheesh ഇൻ്റെ അച്ഛൻ മരിച്ചുപോയി. പുള്ളി അച്ഛൻ മരിച്ചതാണ്. പിന്നെ ഒരമ്മയുണ്ട്. പുള്ളി ഈ ദേവസ്വം ബോർഡ് കോളേജിൽ പ്യൂണെങ്ങാണ്ടായിരുന്നു, പ്യൂൺ ക്ലാർക്കെങ്ങാണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്, മൂത്ത ഒരു മകനുണ്ട്, ഇവൻ്റെ ജ്യേഷ്ഠന്. അവന് ഇത് കണക്ക് മദ്യപാനിയാണ്, അവൻ മരിച്ചുപോയി. കുടജാദ്രി എന്ന് പറഞ്ഞൊരു വീട് അതിൻ്റെ പുറത്ത് കിട്ടുക അദ്ദേഹത്തിൻ്റെ. അത്
ഈ അവസാനം വിളിച്ചപ്പോൾ എന്താ സംസാരിച്ചതെന്നാ പറഞ്ഞേ?
അവസാനം വിളിച്ച് സംസാരിച്ചാൽ അവൾ വോയിസ് ഇട്ടേന്ന് തോന്നുന്നു.
എപ്പോഴാണ്? ഇന്നലെ
ഇന്നലെ രാത്രിയിലായിരുന്നു. ഇന്നലെ രാത്രിയിൽ ഞാൻ അറിഞ്ഞില്ല. ഞാൻ രാവിലെ, എനിക്കിപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഉണ്ട്, ഞാനിപ്പം വിദേശത്തായിരുന്നു. ഞാൻ ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുക. അപ്പം രാവിലെ ഒരു ഓട്ടം വരെ കാട്ടിലമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വരുമ്പോഴാണ് എന്നെ
വോയിസ് മെസ്സേജാണോ ഇട്ടത്?
വാട്സപ്പ് മെസ്സേജ് ഞാൻ തോന്നുന്നു രാത്രി വിട്ടത്. ഇദ്ദേഹം ഞാൻ പിന്നെ എൻ്റെ വൈഫിനാണ് വിട്ടുകൊടുത്തത്. ഞാൻ ഫോൺ ചേഞ്ച് ആയതിൻ്റെ ശേഷം ഞാനുമായിട്ടിപ്പം എൻ്റെ വാട്സപ്പ് പോയായിരുന്നു, ഫോണിൻ്റെ മാറി ഒരു
അല്ല, അവസാനമായിട്ട് എന്താ പറഞ്ഞതെന്ന് നിങ്ങളോട്?
അവസാനമായിട്ട് പറഞ്ഞു. പിന്നെ അയാളോട് ചോദിച്ചപ്പോൾ അയാളോട് അവസാനമായിട്ട് സംസാരിച്ചത് എൻ്റെ വൈഫ്, അവളോട് ചോദിച്ചാൽ പറയും.